നമസ്കാരം. അവനവനിലെ ശിവനെയും അവനവനിലെ ശക്തിയെയും തിരിച്ചറിയുക, അവനവനിലെ പുരുഷനെ അവനവനിലെ പ്രകൃതിയെ തിരിച്ചറിയുക. തന്ത്രം നമ്മളെ പഠിപ്പിക്കുന്നത് അതാണ്. ഒരു ഉപാസനാ പന്ഥാവ് എന്ന നിലയിലാണ് തന്ത്രശാസ്ത്രം നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. ഈശ്വരനെ അറിയാനുള്ള, നമ്മുടെ അറിവിൻ്റെ ചക്രവാളത്തോളം വിസ്തരിപ്പിക്കുവാനുള്ള ഒരു ശാസ്ത്രമാണ് തന്ത്രം എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ആ അറിവിൻ്റെ ചക്രവാളം എന്ന് പറയുന്നത് അവനവനിലുള്ളിലുള്ള ഈശ്വരനെ തിരിച്ചറിയലാണ്. ശിവോ ഭൂത്വ ശിവം യജേത് എന്നത് തന്ത്രശാസ്ത്രത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനമായ ഒരു പ്രമാണമാണ്. ശിവനെ ഉപാസിച്ചുകൊണ്ട് ശിവനായി തീരുക എന്നാണ് ഈ പദത്തിൻ്റെ അർത്ഥം. ഇവിടെ ശിവൻ എന്ന ഒരു വാക്കിനെ കൊണ്ട് സാമാന്യമായി നമ്മൾ ഒരു നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ള പുരാണ പ്രസിദ്ധമായിട്ടുള്ള ഒരു ശിവൻ എന്ന് പറയുന്ന ചിത്രത്തെ നമ്മുടെ മനസ്സിലേക്ക് എടുക്കരുത്. പകരം ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ കാര്യകാരണ സ്വരൂപമായിട്ടുള്ള വേദാന്തത്തിൽ ബ്രഹ്മമെന്ന് വിളിക്കുന്ന, പരംപുരുഷൻ എന്ന് വിളിക്കുന്ന ആ പരമാത്മസ്വരൂപത്തെ തന്നെയാണ്, ഈശ്വരൻ എന്ന ഒരു തലത്തെ തന്നെയാണ് ശിവൻ എന്ന പദം കൊണ്ടും ഇവിടെ അർത്ഥമാക്കുന്നത്. ശിവോ ഭൂത്വ ശിവം യജേ എന്ന് പറയുന്ന പദത്തെ കൊണ്ട് ശിവനെ ഉപാസിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈശ്വരനെ ഉപാസിച്ചുകൊണ്ട് സ്വയം ഈശ്വരനായി തീരുക, ഈശ്വരനോളം ഉയരുക എന്ന് പറയുന്ന ഒരു തലത്തെ തന്നെയാണ് മനസ്സിലാക്കി തരുന്നത്. അവനവനിലുള്ള ഈശ്വരനും അവനവൻ്റെ ഹൃദയവർത്തിയായിട്ടുള്ള ഈശ്വരനും പരമപുരുഷനായിട്ടുള്ള ഈശ്വരനും വ്യത്യസ്തനല്ലെന്നും അവനവനെ ഉപാസിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവനവനെ ഉള്ളിലുള്ള ആ ഈശ്വര ചൈതന്യത്തെ സ്ഫുരിപ്പിച്ചുകൊണ്ട് ആ ചൈതന്യത്തെ ഉണർത്തിക്കൊണ്ട് നമുക്ക് ഈശ്വരീയമായ തലത്തിലേക്ക് എത്തിച്ചേരാനാകുമെന്നാണ് തന്ത്രം നമ്മെ പഠിപ്പിക്കുന്നത്. അതിലേക്കാണ് നമ്മളെ തന്ത്രം കൈപിടിച്ച് ആനയിക്കുന്നത്. ഉപാസനാ പന്ഥാവിലൂടെ നമ്മളെ സ്വയം ഈശ്വരനാക്കി ഉയർത്തുക എന്നുള്ളത് തന്നെയാണ് അത് അവിടെ ചെയ്യുന്നത്. അത് തന്നെയാണ് ശിവോഹം എന്ന ഒരു പരമമായ പദത്തിൻ്റെയും അർത്ഥം. ശിവോ ഭൂത്വ ശിവം യജേത് എന്നത് തന്ത്രത്തിൻ്റെ അടിസ്ഥാന പ്രമാണമാകുന്നതും അതുകൊണ്ട് തന്നെയാണ്. നമ്മളെ ശിവത്വത്തിലേക്ക്, ശിവം എന്ന് പറയുന്നൊരു വാക്കിൻ്റെ അർത്ഥം മംഗളം അല്ലെങ്കിൽ കല്യാണമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ശുഭമായത് എന്നാണ് അർത്ഥം. ആ ശുഭമായ തലത്തിലേക്ക് നമ്മളുടെ മനസ്സിനെ, നമ്മളുടെ ശരീരത്തെ, നമ്മുടെ അവസ്ഥകളെ എത്തിക്കുകയാണ് ചെയ്യുന്നത്. അന്തർമുഖ സമാരാധ്യ എന്നുള്ളത് ലളിതാ സഹസ്രനാമത്തിലെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു വരിയാണ്. അന്തർമുഖമായിട്ട് നമ്മുടെ ഉള്ളിലുള്ള ഈശ്വരനെ നമ്മൾ ഉപാസിക്കുക. ആ ഈശ്വരനിലാണ് നമ്മളെ, ആ ഈശ്വരൻ തന്നെയാണ് നമ്മുടെ ഹൃദയവർത്തിയായ അന്തരവർത്തിയായിട്ടുള്ള ആ ഈശ്വരൻ തന്നെയാണ് നമ്മളുടെ അടിസ്ഥാന ചൈതന്യമെന്നും ആ ഈശ്വരൻ തന്നെയാണ് ഈ കാര്യകാരണ സ്വരൂപനായി ഈ പ്രപഞ്ചമൊട്ടാകെ നിറഞ്ഞു നിൽക്കുന്നത് എന്നും തന്ത്രശാസ്ത്രം നമ്മെ പഠിപ്പിക്കുന്നു.
ഈ ഒരു പഠിപ്പിക്കുന്ന ഈ ഒരു തന്ത്രശാസ്ത്രം പഠിപ്പിക്കുന്ന ഈ ഒരു മാർഗത്തിലേക്ക് നമ്മളെ കൈപിടിച്ചുയർത്തുന്ന, അല്ലെങ്കിൽ സാധാരണക്കാരനായിട്ടുള്ള ഒരാളെ കൈപിടിച്ചുയർ ഉയർത്തുന്ന സാധനാ കേന്ദ്രമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ആ ക്ഷേത്രം എന്ന് പറയുന്ന സങ്കേതത്തെ എങ്ങനെ ഒരു സാധനാകേന്ദ്രമാക്കി ഉയർത്തിക്കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ അവനവനുള്ള ആത്മാന്വേഷണത്തിൻ്റെ പാതയാക്കി ആ ക്ഷേത്രം എന്ന് പറയുന്ന ഒരു സങ്കേതം അവനവനെ എങ്ങനെ എത്തിക്കുന്നു എന്നുള്ള വിഷയമാണ് നമ്മൾ ഇനി തുടർന്ന് അങ്ങോട്ട് വളരെ വിശദമായി ചർച്ച ചെയ്യുന്നത്.